മക്കളെ, ട്രിഗണോമെട്രിയുമായിട്ടാണ് സാർ ഇന്ന് വന്നിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട 4 മാർക്കിൻ്റെ ഒരു ചോദ്യമാണ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. റേഷ്യോ ഉപയോഗിച്ചിട്ട് ചെയ്യാനുള്ളൊരു ചോദ്യം, വളരെ പ്രധാനപ്പെട്ട ചോദ്യം. നോക്കടാ, നന്നായി ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്നു അല്ലേ? നോക്ക്, find the length of the ladder. ഒരു ഏണി മതിൽ ചാരി വെച്ചിരിക്കുന്നു. ഇതൊരു മതിലാണ്, ഒരു ഏണി ഇങ്ങനെ ചാരി വെച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. ഏണിയുടെ ചുവട് മതിലിൽ നിന്ന് 3 സെന്റിമീറ്റർ അകലെയാണ്. ഇതാ ഈ ചുവട് കണ്ടോ, 3 സെന്റിമീറ്റർ അകലെയാണ്. ഏണിയും തറയുമായുള്ള കോൺ 60 ഡിഗ്രിയുമാണ്. ഓക്കെ ആണല്ലോ. ഇത് വാളാണ്, ഇതെന്താണ് റോഡായിട്ട് കാണാം, അല്ലെങ്കിൽ ഒരു കോണിയായിട്ട് കാണാം, എന്ത് വേണമെങ്കിലും ലാഡറായിട്ട് കാണാം, നിങ്ങൾ ഐഡിയ പോലെ കാണാം. നമുക്ക് ആൻസർ കിട്ടിയാൽ മതി. ഓക്കെ ആണല്ലോ. അതിന് വലിച്ചപ്പോൾ കിട്ടിയ 30 ഡിഗ്രിയാണ് ഇവിടെ ആ ഒരു ഇമാജിനറി ലൈൻ. ഓക്കെ, അപ്പൊ നമ്മൾ ചോദിച്ച ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഏണിയുടെ നീളം കണക്കാക്കുക. ഇതാണ് ഏണിയുടെ നീളം. ഏണിയുടെ നീളം സിമ്പിൾ അല്ലടാ. നോക്ക്, ഇവിടെ 90 ആയിരുന്നു, ഇവിടെ 30 ആയിരിക്കും. അപ്പം 30-നെതിരെ 3 ആണെങ്കിൽ 90-നെതിരെ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ഡബിളാണ് 6ആണ്. ഉത്തരം സിമ്പിളായിട്ട് കിട്ടി. ഏണിയുടെ നീളം 6 എന്ന് കിട്ടി. റെഡി ആണല്ലോ. ഇനി 6 കിട്ടിയത് ഇങ്ങനെ ഫില്ല് ചെയ്ത് നോക്കിയാണ്. 6 ആണെങ്കിൽ ഇവിടെ എന്ത് വരും? ഈ ഒരു ഹൈറ്റ് എന്ത് വരും? 3 √3 എന്നാണ് വരിക. 3 √3. 30 60 90 ടേബിൾ നമ്മൾ പഠിച്ചതാണ്. ഇവിടെ 2 വന്നാൽ ഇവിടെ 1, ഇവിടെ √3. ഇവിടെ 10 വന്നാൽ ഇവിടെ 5, ഇവിടെ 5 √3. ഈസി ആയിട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പൊ 90-നെതിരെ 6ആണ്, 30-നെതിരെ 3ആണ്, 60-നെതിരെ 3 √3ആണ്. റെഡി? അങ്ങനെയാണെങ്കിൽ ഇവിടെ ബി ക്വസ്റ്റ്യൻ ചോദിച്ചെന്താണ്? ഏണിയുടെ ചുവട് പുറകോട്ട് വലിച്ച് തറയുമായുള്ള കോൺ 30 ഡിഗ്രി ആക്കിയാൽ ഏണിയുടെ മുകളറ്റം തറയിൽ നിന്നും എത്ര ഉയരത്തിലായിരിക്കും? അപ്പൊ അതായത് നമ്മൾ ഇത് കണ്ട് വലിച്ചു. അതാണ് ക്വസ്റ്റ്യൻ പറയുന്നത്. The foot of the ladder is pulled, വലിച്ചു, to make an angle 30 degree with the floor. How high will it stop from the ground? ഇതിങ്ങോട്ട് വലിച്ചു, ഇതിങ്ങോട്ട് വലിച്ചെന്ന് വിചാരിച്ച് ഈ 6-ൽ മാറ്റം ഉണ്ടാവോ? ഇല്ല, ആ കോണിന്റെ വലിപ്പം തന്നെയാണ്. അപ്പൊ അത് 6 തന്നെയാണ്. ഇതിങ്ങോട്ട് വലിക്കുന്ന സമയത്ത് നോക്ക്, ഇവിടെ 30 നോക്കാം, ഇവിടെ 30, ഇവിടെ 90 തന്നെയാണ്. അപ്പൊ 60. ഈ 30-നെതിരെ എന്ത് വരും? 3 വരും അല്ലേ? 90-നെതിരെ 6, ആ 30-നെതിരെ എന്തായിരിക്കും? 3 വന്നു. ഇതായിരിക്കും നമ്മുടെ ആൻസർ. ഈസി ആയിട്ട് നമ്മൾ ആ 4 മാർക്ക് ക്രാക്ക് ചെയ്തു. വളരെ ഈസി ആയിട്ടാണ്, കൂടുതൽ വഴികളില്ല, കൂടുതൽ കണക്കുകളില്ല, കൂടുതൽ ചെയ്ത് ഫലിപ്പിച്ചിട്ടില്ല, വെറുതെ ഒരു മെൻ്റൽ എബിലിറ്റി ഫംഗ്ഷൻ. കോണി വലിക്കുന്നു, 30 30 60 90 ratio. Thank you so much. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു ഷോർട്ട് ക്വസ്റ്റനുമായി കണ്ടുമുട്ടാം. Thank you so much.